സഹോദരങ്ങളെ, മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് ഏറെ പ്രയാസങ്ങളും പ്രതിസന്ധിയുമാണ് കടന്നുപോകുന്നത്. ഈ രാജ്യത്തെ നിയമവും നീതിയും അനുസരിക്കുന്ന ഒരു സമൂഹത്തിന് നീതി ലഭിക്കുകയില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും അതിൽ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരവധി ഉത്തരവുകൾ തന്നിട്ടും ഓടക്കാലി പള്ളിയെ സംബന്ധിച്ച് നിരവധി പോലീസ് പ്രൊട്ടക്ഷൻ വിധികൾ തന്നിട്ടും ഇത് നടപ്പാക്കില്ല എന്ന് പറയുകയും അതിന് കൂട്ടുനിൽക്കുന്ന ചില ഉദ്യോഗസ്ഥരെയുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മലങ്കര സഭയെ സംബന്ധിച്ച് ഇതേറെ പ്രയാസമാണ്. മലങ്കര സഭ നീതിക്ക് വേണ്ടി ദൈവാശ്രയത്തോടെ പോരാടുകയാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, അനർഹമായി ഒന്നും ലഭിക്കേണ്ട ആവശ്യമില്ല. മലങ്കര സഭയ്ക്ക് ലഭിച്ച നീതി നടപ്പാക്കണം. ഓടക്കാലി പള്ളി മലങ്കര സഭയെ സംബന്ധിച്ച് ഏറെ പ്രിയപ്പെട്ടതാണ്. മലങ്കര സഭയുടെ അനേകം സഹോദരങ്ങളെ മൃതശരീരം അടക്കം നടത്താൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞ ഒരു സ്ഥലമാണ് ഈ ഓടക്കാലി പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളിയിൽ വിധി നടപ്പാക്കുവാൻ ഇന്ന് വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്തിയതിനു ശേഷം മടങ്ങിപ്പോണമെന്നാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിന് സഭാ നേതൃത്വം തയ്യാറല്ല. പരിശുദ്ധ ബാബാ തിരുമേനിയും പിതാക്കന്മാരും അതിനൊട്ടും തയ്യാറല്ല. സഭയാണ് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന. ഓടക്കാലി പള്ളിയിലും മറ്റു പള്ളിയിലും മലങ്കര സഭയുടെ പള്ളികൾ ദൈവാശ്രയത്തോടും ഭരണഘടനയനുസരിച്ച് ഭരിക്കപ്പെടുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഈ സഭയ്ക്ക് വേണ്ടി, ഈ ദേവാലയത്തിന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.